ഇന്നലെ നമ്മൾ താമസിച്ച റഷ്യ ജോർജിയ ബോർഡറിലുള്ള കസ്ബേഗി എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് രാവിലെ റൂമിൽ നിന്ന് എണീറ്റ് പുറത്തേക്ക് വന്നപ്പോൾ കാണുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ കാണുന്ന മലയുടെ മുകളിൽ അവിടെ കാണുന്ന പള്ളിയിലാണ് ഇന്നലെ രാത്രിയിൽ ഭ്രാന്ത് പിടിച്ച് ഞങ്ങൾ പോയത്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ നിന്ന് തിബിലിസിലേക്ക് പോകണം. അപ്പോൾ K L T U K ചോദിച്ച് ചോദിച്ച് പോകാം. യാത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. Good morning Vineeth bro, how are you? Yes, ഇവിടെ എന്താണ് ഫുൾ സ്നോ ആണല്ലോ. എത്തത്തിൽ മൊത്തത്തിൽ എല്ലായിടത്തും സ്നോ ആണ്, എല്ലായിടത്തും ഇങ്ങനെ സ്നോ നടക്കുകയാണ്. സത്യം പറഞ്ഞുണ്ടല്ലോ, ഇത് കാണുമ്പോൾ നമ്മുടെ മണാലി വൈബ് അല്ലേ? ഏ റോത്താങ് പാസൊക്കെ കഴിഞ്ഞ് നമ്മുടെ ആ ഒരു മണാലി മണാലിക്ക് മുകളിലുള്ള പല ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണുന്ന ആ ഒരു വൈബാണ് ഇവിടെ എല്ലാം കിട്ടുന്നത്.
റോത്താങ് പാസ്.
സൂക്ഷിച്ചാണെന്നില്ലെങ്കിൽ തെന്നിയടിച്ച് വീഴും. ഓ my God. എന്തായാലും ഇന്ന് എന്താ പറയുക, നമ്മളെങ്ങോട്ടാണ് പോകണ്ടേ? Left or right? Left, okay. അപ്പോൾ ഇന്ന് നമുക്ക് തിബിലിസിലേക്ക് ഹിച്ച് ഹൈക്ക് ചെയ്ത് പോകണം എന്നൊക്കെയുള്ളൊരു പ്ലാനായിരുന്നു. പക്ഷേ പ്ലാൻ ഇപ്പോൾ ഡ്രോപ്പ് ചെയ്തു. ഇവിടുന്ന് നമ്മുടെ മഷൂട്ട്ക അല്ലേ, മഷൂട്ട്ക എടുത്തിട്ട് പോകാമെന്ന് തന്നെ വിചാരിക്കുന്നു.
ആ മസൂദ്.
അതിന് മുമ്പ് നമുക്ക് താഴെ ഫുഡ് കഴിച്ചിട്ട് പോകാം അല്ലേ? എന്തെങ്കിലും റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആയോ? രാവിലെ ആൾക്കാരൊക്കെ എണീറ്റ് ഓപ്പൺ ആക്കും ഉണ്ടല്ലേ?
ഒമ്പത് മണിക്ക് നമ്മളെ റെസ്റ്റോറൻറ്റ് തുടങ്ങും.
രാവിലെ ബെൻസൊക്കെ കിടക്കുന്ന കിടപ്പുണ്ടോ എനിക്ക്, എൻ്റെ പൊന്നോ. സോ ഈ കാണുന്നത് കണ്ടോ, ഈ കാണുന്ന റെഡ്, ഇത് ഗ്യാസ് പൈപ്പുകളാണെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ഞാൻ ആക്ച്വലി ചൂടുവെള്ളമാണെന്ന് കരുതിയിരിക്കുകയായിരുന്നു. I sure it's gas?
Sound
ആ ശരിയാണല്ലോ, സൗണ്ട് ഉണ്ടല്ലോ. ഞാൻ കേൾപ്പിച്ചു തരാം. ഉണ്ടോ ഇതിലൊരു മിനിറ്റേ. കേട്ടാ, കണ്ടോ, ഗ്യാസിൻ്റെ പൈപ്പൊക്കെ ഇങ്ങനെയാണോ വിടുന്നത്?
മെയിൻ ലൈനാണ്.
എൻ്റെ ദൈവമേ. റോഡൊക്കെ കണ്ടില്ലേ, ടാറിൻ്റെ മേളിലൊക്കെ ഒരു ലെയർ രണ്ട് ലെയറൊക്കെ സ്നോ വീണ് അതിപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ബ്ലാക്ക് കളറിലായി മാറും ടാറിൻ്റെ മേളിൽ സ്നോ വീണ് കഴിയുമ്പോഴത്തേക്കിനും. അങ്ങനെ മൊത്തത്തിൽ ആ ഒരു രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി ഒരു പത്ത് ദിവസം പിടിക്കുന്നു ഇത് ഒന്ന് റോഡ് പോലെ ആവണം.
പക്ഷെ ഇത് ഉരുകുമോ ഇനിയിപ്പോൾ? എനിക്ക് തോന്നുന്നില്ല ഇപ്പോഴങ്ങ് ഉരുകുമെന്ന്.
ഇനിയിപ്പോ ഇരുപതാം തീയതി ഇനിയും നല്ല പോലെ സ്നോ ഉണ്ടാവും.
അത് ശരി,
അപ്പൊ പിന്നെ ലെവൽ തന്നെ ആയിക്കോ.
okay. Anyway, let's walk down. ശരിക്കും ഇവിടുത്തെ വീടുകളാണെങ്കിലും ഇത് ഇത് ഏ
ഇത് ഈ വീട് ഉണ്ടാക്കിയത് ഞങ്ങളെ മുമ്പിലാണ്. രണ്ട് മാസത്തിലാണ് ഈ വീട് ഉണ്ടാക്കിയത്.
ഇത് കംപ്ലീറ്റോ ആണോ?
വെറും രണ്ട് മാസമാ. രണ്ട് മാസം അവര് പുറത്തുനിന്ന് എല്ലാം റെഡിയാക്കി.
ഹായ്, എല്ലാം കൊണ്ടുവന്ന് അസംബിൾ ചെയ്തുണ്ടാക്കുന്നു അല്ലേ?
ഗാമജോബ അല്ല, ഒക്കെ മരത്തിന്റെ ആണ് ഫുള്ള്.
ആ
വെറും ബേസ്മെന്റ് മാത്രം ഇത്
ഓ
കല്ലിന്റെ പണി, ബാക്കി ഫുൾ വുഡൻ.
എന്തല്ലേ. അപ്പം വെയിറ്റും കുറവായിരിക്കും അതിന്, വെയിറ്റും കുറവായിരിക്കും, പെട്ടെന്നുണ്ടാക്കാം, കോസ്റ്റും കുറവായിരിക്കും.
രണ്ട് കോട്ടേജ് ആണ് ഇത് ഫുള്ള്. ആ ഫുൾ ആംഗിളും ആംഗിളും ബീമും മരത്തിന്റെ
മൊത്തത്തിൽ കോസ്റ്റും കുറവായിരിക്കും. ഇവിടെ കുറേ ഹോട്ടൽസൊക്കെ ഉണ്ടല്ലേ മേളിൽ?
ആ ഇത് ഇൻ ടൂറിസ്റ്റ് എന്ന് പറഞ്ഞ ഒരു വലിയ ഹോട്ടലാണ്.
അടിപൊളി കേട്ടോ. ഇത് ശരിക്കും ഒരു കിടിലം വില്ലേജ് ആട്ടോ. നിങ്ങൾ ജോർജിയ വരികയാണെന്നുണ്ടെങ്കിൽ try to come to Kazbegi and stay here for one night. ഇവിടെ ഒരു ദിവസം നിന്നാൽ മാത്രം, ഒന്നോ രണ്ടോ ദിവസം നിന്നാൽ മാത്രമേ നിങ്ങൾക്കൊന്ന് റിലാക്സ് ചെയ്തൊന്ന് യാത്രയൊക്കെ ഒന്ന് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അതിനുവേണ്ടിയ സമയമൊക്കെ കണ്ടെത്തുക. ഇവിടെ എയർ ബി എൻ ബീസ് അടക്കം പല ബഡ്ജറ്റിലുള്ള ഹോട്ടലുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. സോ വിൻ്ററിലാണെങ്കിലും സമ്മറിലാണെങ്കിലും കസ്ബേഗി അല്ലെങ്കിൽ ജോർജിയ മൊത്തത്തിൽ രണ്ടും രണ്ട് രീതിയിലാണ്. എന്നിരുന്നാലും if you like winter you can come here, if you like summer you can come during summer time. അപ്പോൾ ഏത് രീതിയിൽ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വന്ന് എൻജോയ് ചെയ്ത് റിലാക്സ് ചെയ്യാം. നിങ്ങളുടെ കൺസ്ട്രക്ഷൻ നടക്കുന്ന കണ്ടോ?
ഇങ്ങനെ
അതിൻ്റെ മേളിൽ അതിൻ്റെ മേളിൽ രണ്ടാൾക്കാർ അവിടെ നിന്ന് അതിങ്ങനെ വലിച്ച് കെട്ടി സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
വീഗലാണ് പോണത്.
നമ്മുടെ പട്ടികളൊക്കെ അവിടെ താഴെ ഉണ്ടാവല്ലേ?
ആ അവര് താഴെ ഉണ്ടാവും.
ആ ബ്രോ, ഹലോ. എന്നോടല്ലേ പുള്ളിയോടെ ഹായ് പറയുന്നേ? പുള്ളി ഇവിടുത്തെ നാട്ടുകാരനല്ലേ? എന്ത് രസമല്ലേ കാണാനായിട്ട് ഇങ്ങനെ. പക്ഷെ നമുക്ക് നോക്കുമ്പോൾ ഭയങ്കര രസമായിരിക്കും. പക്ഷെ ഇവിടെ ജീവിക്കുന്ന ആളുകൾക്ക് അതൊക്കെ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അല്ല, ഓരോരോ വീട്ടിന്റെ മുകളിൽ കാണുന്ന സ്നോ ഉണ്ടോ, അതിന്റെ ഉള്ളിലത്തെ അവസ്ഥ എന്തായിരിക്കും ഇപ്പോ?
ആ സത്യം. ഇതിൻ്റെയൊക്കെ മേളി കണ്ടോ മൊത്തം. അത് താഴെ വീണ് പോണെങ്കിൽ തന്നെ എത്ര സമയം എടുക്കുമെന്നറിയോ? അല്ലെങ്കിൽ പിന്നെ തോണ്ടി വലിച്ച് താഴെ ഇടണം. പക്ഷെ എന്നാലും കംപ്ലീറ്റ് ആ ഒരു രീതിയിലായിരിക്കും മൊത്തത്തിൽ. എന്തായിരിക്കും അല്ലേ? പക്ഷെ ഇവരുടെ കൺസ്ട്രക്ഷൻ ആ രീതിയാണല്ലോ, മൊത്തം ഇൻസുലേറ്റ് ചെയ്ത് അകത്ത് വലിയ തണുപ്പ് കയറാത്ത രീതിയിലുള്ള ടൈപ്പ് ഓഫ് കൺസ്ട്രക്ഷനാണ് ഇവർ ചെയ്യുന്നത് ബേസിക്കലി. ഇപ്പോൾ വുഡൻ്റെ പരിപാടികളാണെങ്കിൽ പോലും അതിനകത്തൊക്കെ ഇൻസുലേ ഇൻസുലേറ്റ് ചെയ്തൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറേയൊക്കെ തണുപ്പ് പ്രതിരോധിക്കും. രാവിലെ കണ്ടില്ലേ? ശരിയാ, വിനീത് പറഞ്ഞാൽ ശരിയാ. നമ്മളൊക്കെ വീട്ടിൽ രാവിലെ നമ്മൾ ചപ്പ് കോരി കളയും, നമ്മൾ ഇലയും അതും ഇതൊക്കെ വാരിക്കളയും. പക്ഷേ ഇവരുടെ പണി എന്ന് പറയുന്നത് സ്നോ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. വീടിൻ്റെ മുമ്പിൽ വഴിയാണെങ്കിലും എന്താണേലും.
എന്നും ചെയ്യണം രണ്ട് ടൈം.
ഇത് കണ്ടോ, ഇതെന്താ സംഭവം എന്നറിയോ? ഇത് ഇതിങ്ങനെ ഇതിൻ്റെയൊക്കെ മേളിൽ നിന്ന് ചിലപ്പോൾ ഈ ഗ്ലേസിയേഴ്സ് വീഴുന്ന പോലെ അടർന്നൊക്കെ ചിലപ്പോൾ താഴെ വീഴും. അപ്പോൾ ഇവിടെ ആ അതെ, അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർ ഏതെങ്കിലുമൊക്കെ കെട്ടിടത്തിൻ്റെ താഴെ കീഴെ മൂലയ്ക്കൊക്കെ പോയി നിൽക്കുമ്പോഴത്തേക്കിന് സൂക്ഷിച്ചില്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും കേട്ടോ.
ആ അതങ്ങനെ കൂടി ജമായിട്ട് വീണതാ.
കാരണം ഇതെങ്ങാനും വന്ന് താഴെ വീണ് കഴിഞ്ഞാലേ, തല വീണ് കഴിഞ്ഞാലേ പണിയോ.
ആദ്യം നമ്മളുടെ മേലെ
ഇതിൽ തന്നെ പോണോ? തെന്നിയടിച്ച് വീഴുമോ?
നോക്ക് നോക്ക്.
ഇല്ലല്ലോ. നമ്മ ഏതോ ഒരു ഷോർട്ട് കട്ട് എടുത്ത് നമ്മൾ താഴേക്ക് പോവാ. ദൈവമേ ബ്രോ, ഇത് നിങ്ങളെന്നെ വീഴ്ത്തരുത്. എൻ്റെ ചാണകമൊക്കെ ഉണ്ടല്ലോ, ചാണകം.
ഇല്ലല്ല, ഇത് അങ്ങനത്തെ ഐസാണ്.
ആ ഇത് കുഴപ്പമില്ല, ഇത് ആൾക്കാർ നടന്നു പോകുന്ന വഴിയാണ്. Yesterday was really good man, I enjoyed a lot. ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പ്രത്യേകിച്ച് രാത്രിയിൽ നമ്മൾ അങ്ങോട്ട് പോകാനായിട്ട് ഡിസൈഡ് ചെയ്തുണ്ടല്ലോ, ആ ഒരു ഡിസിഷൻ അതൊരു നല്ലൊരു ഡിസിഷൻ ആയിരുന്നു.
ഓ my God,
കാരണം we had lot of fun, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അങ്ങനെ മൊത്തം ഐസ് നടക്കുന്ന ഇവരുടെയൊക്കെ വീടാണ്, വീട് സ്ഥലങ്ങളൊക്കെയാണ് ഉണ്ടല്ലോ. നോക്കി എന്താ
ഒരു സാധനം ഞാൻ കാണിച്ചു തരാം. അതൊന്ന് കണ്ടിട്ട് പറയാൻ പറയൂ ഏത് കൊല്ലത്തേന്ന്.
ടി വിയാ ഇതല്ലേ?
ആ
അയ്യോ, അങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ഇത് നല്ല പഴക്കമുള്ള ടി വി ആയിരുന്നു. എനിക്ക് പഴയ പഴഞ്ചൻ സാധനം.
ഇത് പഴയ ഹോട്ടലായിരുന്നു മുമ്പ്.
പൊന്ന് ഇതോ അടിപൊളി.
ആ,
പക്ഷേ ഇത് കൊള്ളാം കേട്ടോ.
അത് റീനേറ്റ് ചെയ്തു തുടങ്ങി, പിന്നെയും നിർത്തി, അറിയില്ല.
ആ ഇത് നമ്മൾ ഇന്നലെ വന്ന മറ്റേ ഇതല്ലേ, ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൻ്റെ ബിൽഡിംഗ് ആണോ? അല്ലല്ലേ, ഇത് വേറെ അല്ലേ?
അല്ല, നമ്മളെ ഹോട്ടലിന്റെ തൊട്ട് അങ്ങോട്ട്.
ഓ, നമ്മുടെ ഹോ നിങ്ങളുടെ ഹോട്ടലിൻ്റെ ബാക്ക് സൈഡ്. ഓക്കെ, അതിലെ പാട്ടൊക്കെ വെച്ച് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളപ്പോൾ ഇന്ത്യൻ പാട്ട് വെച്ച് ആൾക്കാരെ ആകർഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അതാണല്ലോ പരിപാടി. Good morning, good morning. കൈസേ ആലു പൊറോട്ട അല്ലേ? എനിക്ക് ആലു പൊറോട്ട താല്പര്യമില്ല രാവിലെ. പിന്നെ പോഹയാണ്. നിങ്ങൾ ഇനി വരുമ്പോൾ ഇഡ്ഡലി ദോശ, ഏ സൗത്ത് ഇന്ത്യൻ ഫുഡ് ഉണ്ടാക്കണം.
ഓ യെസ്, അത് എന്തായാലും കിട്ടും. അതെന്തായാലും നമ്മൾ വെക്കും.
ഓക്കെ,
നമ്മൾ വരുന്ന സമ്മറിൽ നമ്മൾ എന്തായാലും ഇതൊരു സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആക്കും.
ആക്കണം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ മാഗി നൂഡിൽസ്, നമ്മുടെ നാട്ടിലെ Maggi noodles. Okay, so it's time to go. അപ്പോൾ നമുക്ക് ഇവിടുന്ന് തിബിലിസിയിലേക്ക്. യെസ് ബ്രോ, അപ്പോൾ നിങ്ങളല്ലേ കമേ?
അപ്പോൾ നടക്കാം.
ഓക്കെ, ബടിയ ഭയ്യാ, बाद में मिल मिलेगा. ഓക്കെ, सी.
आप सर ब्लॉकर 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 हो।
ആ ആ ബ്ലോക്കർ ബ്ലോക്കർ യെസ്.
तुमको अब पता लगा जब जाने का टाइम हो गया।
ഇപ്പോഴാണ് പുള്ളിക്ക് മനസ്സിലായത് ഞാൻ ബ്ലോഗറാണെന്ന്.
हमारा तो ब्लॉग में योगदान डाला नहीं है थोड़ा भी।
ഓക്കെ, ठीक है, bye bye. Kazbegi was a very good experience. അപ്പോൾ നമുക്കിനി ഇവിടെ നിന്ന് തിബിലിസിയിലേക്ക് നൂറ്റി അമ്പത് കിലോമീറ്റർ ഉണ്ട്. നൂറ്റമ്പത് കിലോമീറ്റർ ഏകദേശം ഒരു മൂന്ന് മൂന്നര മണിക്കൂർ വരുന്നൊരു യാത്രയാണ്. ഡിപ്പെൻഡ്സ് അപ്പോൺ നമ്മൾ പോകുന്ന വഴിക്കാണ് ഗദൂരി എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത്. അവിടെ എന്തെങ്കിലും ബ്ലോക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്നോഫോളോ അത് ഒരു പാസ് കയറി ഇറങ്ങണം. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ടൈം എടുക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ത്രീ ത്രീ ആൻഡ് ഹാഫ് അവേഴ്സിനുള്ളിൽ നമ്മൾ അവിടെ തിബിലിസിയിലെത്തും എന്നാണ് വിചാരിക്കുന്നത്. എൻ്റെ അർമേനിയ വിസ കിട്ടി കേട്ടോ. അത് അർമേനിയ ആക്ച്വലി നമുക്ക് ഈ വിസ എടുക്കാം. അത് നമുക്ക് ഷെങ്കനോ അല്ലെങ്കിൽ യു എസോ യു കെ വിസയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഈ വിസ അപ്ലൈ ചെയ്ത് പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ത്രീ വർക്കിംഗ് ഡേയ്സ് കൊണ്ട് അർമേനിയ വിസ കിട്ടും. So I got my Armenia visa, Turkey വിസയും കിട്ടി. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ഫർദർ രണ്ട് രാജ്യങ്ങളുടെ വിസയും നമുക്ക് കിട്ടി. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ടെൻഷനില്ല. അപ്പോൾ നമുക്കിപ്പോൾ തിബിലിസിലേക്ക് പോകാം. എവിടെ വിനീത്? അവിടെ കമാൻ കമാൻ, ആരും ഇല്ലല്ലേ തിബിലിസി? തിബിലിസി ആ ഇതല്ലേ, ഇതാണല്ലേ നല്ലത്. ആ ബാഗ് വെക്കാൻ. ഇതെപ്പോൾ പോകാൻ ഇനി? അപ്പോൾ എൻ്റെ ബാഗ് ഞാനിവിടെ മേളി വെച്ച്. അപ്പോൾ ഈ വണ്ടി നിറഞ്ഞു കഴിഞ്ഞാലേ പോവുള്ളൂ. ഇത് ഈ കാണുന്ന പെട്ടിക്കട കണ്ടോ, ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്ത് ഒരു കറൻസി എക്സ്ചേഞ്ച് എല്ലാം കൂടെ ഉള്ള സ്ഥലമാണ്. പതിനഞ്ച് ലാറിയേ ഉള്ളൂ ഇവിടെ നിന്ന് നമുക്ക് തിബിലിസി പോകാനായിട്ട്. പതിനഞ്ച് ലാറി എന്ന് പറഞ്ഞാൽ പതിനഞ്ചും പതിനഞ്ചും ഓൾമോസ്റ്റ് മുന്നൂറ്റമ്പത് രൂപ. അത് എക്കണോമിക്കലാണ്, അത് വലിയ കൂടുതലൊന്നുമല്ല.
ഇവിടുന്ന് നൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ട്.
നൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ട്.
അതും ഫുള്ള് ഹില്ലാണ്, വഴി ഭയങ്കര ഡേഞ്ചറുമാണ്.
അതെ, യെസ്. അപ്പോൾ ഇതിനി ആൾ നിറയുന്നവരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും nice to meet you. Thanks for giving me a wonderful day. Again see you again.
Yes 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 second time നമ്മൾ പറഞ്ഞ പോലെ മലയാളി ഡിഷ് നമ്മൾ എന്തായാലും ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിക്കുന്നു.
Okay, Malayali dish. Okay, എന്തെങ്കിലും ഓട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിട്ടോ, ഞാൻ വണ്ടിക്കകത്ത് കയറിയിരിക്കട്ടെ.
Okay, take care, have a safe journey.
Okay, yeah yeah sure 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 bye bye.
Give a call once you reach Tbilisi. Bye bye.
അപ്പോൾ നമുക്ക് ബസ്സിൽ കയറാം. ഇവർ ഇവരിവിടെ ഈ ഫ്രണ്ടിലിരുത്തത്തില്ല കേട്ടോ ഇവർ, അതാണ് ഇവരുടെ ഒരു പ്രശ്നം. ഇവർ മുമ്പിലിരുത്തുകയില്ല. ഈ സീറ്റാണ് പിന്നെ ഉള്ളത്. പിന്നെ ഇല്ലേ പിന്നെ പുറകെ പോയിരിക്കണം. ഈ സീറ്റിലിരുന്നിട്ട് ഇതൊരു കംഫർട്ടബിൾ അല്ല ഒട്ടും. മൂന്ന് മണിക്കൂർ വളവും തിരിവുള്ള റൂട്ടിൽ ഇവിടെ ഇരിക്കാൻ പോയി കഴിഞ്ഞാൽ പാടായിരിക്കും. ഇവിടെ ഇരുന്ന് എന്തായിരിക്കും അവസ്ഥ എന്ന് ഞാൻ നോക്കട്ടെ. ഇവിടെ ഇവിടെ പിന്നെയും കുഴപ്പമില്ല. വെയിൽ എവിടെയായിരിക്കും വരുന്നത്? സൂര്യൻ ഇപ്പോൾ ഇപ്പുറത്താണ്, ലെഫ്റ്റിലായിരിക്കും മിക്കവാറും വെയിൽ വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് റൈറ്റിലിരിക്കേണ്ടി വരും. സൂര്യൻ എങ്ങോട്ടായിരിക്കും പോകുന്നത്? ഇങ്ങോട്ടാണോ അങ്ങോട്ടാണോ? അവിടെ ഇരിക്കണ്ട, ഞാൻ പുറകെ ഇരിക്കാമെന്ന് വിചാരിച്ചു. So I thought of sitting back. പുറകെ വന്നിരുന്നു. കാരണം എന്തായാലും ഒന്നും കാണാൻ പറ്റത്തില്ല. കാരണം ഇവർ കംപ്ലീറ്റ് മുമ്പിൽ ഇരുത്താത്തത് വലിയൊരു പ്രശ്നമാണ്. ഇവിടെ നിന്ന് നോക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില്ലൊക്കെ കംപ്ലീറ്റ് ഡെർട്ടിയാണ്. അയ്യോ, പിന്നെ ഈ പറഞ്ഞ പോലെ മൊത്തം മലയും കുന്നും അതൊക്കെ തന്നെയല്ലേ ഉള്ളൂ. എനിവേ let's it. എപ്പോഴാണോ വിടുന്നത് നോക്കാം. ഇവർ ഒരു മണിക്ക് വിടുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വിട്ടിട്ടില്ല. ഇന്നത്താകെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാറ് പേരെ ആയിട്ടുള്ളൂ. ഇനി ഈ വണ്ടി മൊത്തം ഫുള്ളായിട്ടാണോ ഇവർ വിടുന്നതെന്നൊന്നും അറിയത്തില്ല. ഇവിടെയുള്ള വണ്ടികൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് ടൈമിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് പറയാൻ പറ്റില്ല. ഫ്രണ്ട് ടി വി ഒക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഞാനിനി ഒരിക്കലും നമ്മുടെ കെ എസ് ആർ ടി സിനെ കുറ്റം പറയത്തില്ല. നമ്മുടെ ആന വണ്ടീനെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. അതിൻ്റെ മെയിൻ ഇതെന്ന് പറയുന്നത് നമ്മൾ ഈ കണ്ട രാജ്യങ്ങളിലെല്ലാം കറങ്ങി ഓരോ നാട്ടിലെ ആളുകൾ യാത്ര ചെയ്യുന്ന കാണുമ്പോഴത്തേക്കിനും സത്യം പറഞ്ഞാൽ കഷ്ടം തോന്നും. നമ്മൾ ഞങ്ങൾ പല വീഡിയോസ് കണ്ടാണ്, നേപ്പാളിലാണെങ്കിലും പിന്നെ വിയറ്റ്നാമിലൊക്കെ പിന്നെയും കുറച്ചുകൂടെ ബെറ്ററുണ്ടായിരുന്നു. ലാവോസൊക്കെ ശോകമായിരുന്നു, കംബോഡിയ ശോകമായിരുന്നു, ചൈന അടിപൊളിയായിരുന്നു, റഷ്യ നിങ്ങൾ കണ്ടു, നല്ലതുമുണ്ട് മോശമുണ്ട്. പിന്നെ കിർഗിസ്ഥാനും തജിക്കിസ്ഥാനും കസാക്കിസ്ഥാനും ഉസ്ബെക്കിസ്ഥാനും സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടാണ് ആളുകൾ എങ്ങനെ എത്ര സ്ട്രഗിൾ ചെയ്ത് കഷ്ടപ്പെട്ട യാത്ര ചെയ്യുന്നതെന്നുള്ളത്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കെ എസ് ആർ ടി സിക്ക് ഉണ്ടല്ലോ സ്വർഗ്ഗമാണ് സ്വർഗ്ഗം. എന്തോരം സൗകര്യങ്ങളാണ് നമുക്ക് കേരളത്തിൽ എവിടെ പോകാനും നമുക്ക് ബസ് കിട്ടും, സമീപ മറ്റ് സംസ്ഥാനങ്ങളിൽ പോകാൻ ബസ് കിട്ടും. നമ്മുടെ ഇന്ത്യയിലെ പൊതുഗതാഗതം, നമ്മുടെ ട്രെയിനാണെങ്കിലും ബസ്സാണെങ്കിലും എല്ലാം അത് വേറെ ലെവലാണ്. അറ്റ്ലീസ്റ്റ് ഈ പറഞ്ഞ രാജ്യങ്ങളൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നോക്ക് നോക്കുമ്പോഴത്തേക്കിനും റഷ്യൻ ചൈനയും അതേപോലെ യൂറോപ്പും ഒക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അത്രയ്ക്കൊന്നും ബെറ്റർ അല്ലെങ്കിലും നമ്മുടെ നല്ല തന്നെയാണ്. ഒരിക്കലും ഞാൻ ഇനി ഇന്ത്യയിലെ പബ്ലിക് ട്രാൻസ്പോർട്ടിനെ കുറ്റം പറയില്ല. കുറച്ച് മോശമൊക്കെ ഉണ്ടാവാം, പക്ഷേ അടിപൊളിയാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഞാൻ ഇനി ഒരിക്കലും പറയില്ല. അങ്ങനെ സമയം ഒന്നര മണിയായി. ഒരു മണിക്ക് പോകുമെന്ന് പറഞ്ഞ വണ്ടി ഒന്നര മണിക്കാണ് വിടുന്നത്. അങ്ങനെ നമ്മളിവിടുന്ന് വിട്ടു. ഇതെന്തിനാ ഇങ്ങോട്ട് പോകുന്നത്? ഇങ്ങോട്ടല്ലല്ലോ, തിരിച്ചല്ലേ പോകേണ്ടത്? ആ കാണുന്ന പള്ളി കണ്ടോ? ആ കാണുന്ന പള്ളി, അവിടെയാണ് നമ്മൾ ഇന്നലെ പോയത്. അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ആ കാ പള്ളിയുടെ മേൾ പുറകിലത്തെ മലയുടെ മേളിൽ സ്നോഫോളോ എന്തോ പരിപാടി നടക്കാം അവിടെ. ദൈവമേ, ഇയാൾ ഇത് ഇതിലൂടെ എടുത്തോണ്ട് പോകുന്നത് ഏതോ ഗ്രാമത്തിലേക്ക് എങ്ങാണ്ട് കയറി പോകാൻ തോന്നുന്നു കേട്ടോ. താഴെ മൊത്തം മഞ്ഞ് വീണ് കിടക്കുന്ന റോഡാണ്, അതിന് മേളിൽ കൂടെയാണ് ഓടിക്കുന്നത്. ആരുടെയൊക്കെ വീടിൻ്റെയൊക്കെ മുമ്പിൽ പോയിട്ട് പിക്ക് ചെയ്യുന്നുണ്ട് ആൾക്കാരൊക്കെ. കുലുക്കമാ മൊത്തം. ഞാനാണ് പുറകിലായിരിക്കുന്നത്. അടിപൊളി. കുലുക്കി കുലുക്കി.
സീറ്റൊക്കെ കിടന്ന് വിറക്കുന്നത് കേട്ടോ. കുലി കുലുങ്ങി ഒരു പരുവാവും മിക്കവാറും Tbilisi എത്തുമ്പോഴത്തേക്കിനും. എന്ത് ഭംഗിയുള്ള ലാൻഡ്സ്കേപ്പാന്ന് നോക്ക്. ഇന്ന് ഭയങ്കര സണ്ണി ഡേ ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കുറച്ച് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിഷ്വൽസ് കിട്ടുന്നുണ്ട്. റഷ്യയിലേക്ക് പോകാൻ കിടക്കുന്ന ട്രക്കുകളാണ് ഈ കിടക്കുന്നത്. ഇപ്പുറത്ത് റോഡിൻ്റെ ഒരു വശത്ത് മൊത്തം ഇതിങ്ങനെ കിലോമീറ്റർ കണക്കിന് ദൂരെ ഇങ്ങനെ കിടക്കും. ഇത് ഈ അർമേനിയ, അസർബൈജാൻ അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്ന് റഷ്യയിലേക്ക് പോകുന്ന ട്രക്കുകളാണ് ഇതെല്ലാം. ഇയാള് ഭയങ്കര പറപ്പീരാട്ടോ, നല്ല പറപ്പീരാ. എന്ത് സ്പീഡിലാണ് പോകുന്നത് നോക്കി. മലയുടെ മേളിൽ മാത്രമല്ല താഴെയും റോഡിലും എല്ലായിടത്തും സ്നോ വീണ് കിടക്കുകയാണ്. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ഇവിടെ ചൈന റെയിൽവേയുടെ എന്തോ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. ചൈന റെയിൽവേ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിരിക്കുന്നത് കണ്ടു. എനിക്ക് തോന്നുന്നു ഇവർ ഈ റൂട്ടില് റെയിൽവേ കൊണ്ടുവരാനുള്ള എന്തോ പ്ലാൻ ഉണ്ടെന്ന് തോന്നുന്നു. അതോ എന്തോ എന്തോ എന്താന്ന് എനിക്കറിയില്ല. എന്തോ എന്തോ ചൈനയുടെ കുറെ കൺസ്ട്രക്ഷൻ കമ്പനികളുടെ വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. ഈ കാണുന്നതൊക്കെ റോഡിൽ കിടക്കുന്ന മഞ്ഞ് സ്നോ എടുത്ത് മാറ്റിയിട്ടിരിക്കുന്നതാണ് ഈ കാണുന്ന സംഭവങ്ങളൊക്കെ. റോഡിൽ വീഴുന്നത് കോരി വാരിക്കോരി ഇടുന്നത്. ഓ മാൻ, എന്റെ ദൈവം, ഇത് കണ്ടോ? എന്താ ഇത്? ഞാനെവിടെയോ സ്വർഗത്തിലെത്തിയതുപോലെ ഒരു ഫീല്, അതുപോലെ നോക്കി. ഓ, റഷ്യയിൽ നിന്ന് വരുന്ന ട്രക്കുകളൊക്കെ കയറി പോകുന്നുണ്ട്. ഞാൻ എൻ്റെ ചില്ലിൽ നിന്നും മാക്സിമം എങ്ങനെയൊക്കെ, ആ ഇതാണ് പ്രശ്നം, ഞാൻ കറക്റ്റ് ക്യാമറ എങ്ങനെയല്ലൊക്കെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഇവിടെ ഭയങ്കര രസമായിട്ടത്. ബസ്സിനകത്ത് ഹീറ്റിംഗ് ഒന്നും ഇല്ല മര്യാദയ്ക്ക്. ഞാൻ ഇതിനകത്ത് ജാക്കറ്റ് ഇട്ടായിരിക്കുന്നത്, എന്നിട്ടും എനിക്ക് തണുക്കുന്നു. എന്റെ ദൈവമേ, ആ മലയൊക്കെ ശരിക്കും ആകാശം ഏതാ മല ഏതാ ഭൂമി ഏതാന്ന് മനസ്സിലാവുന്നില്ല. അതുപോലെ സ്നോ വീണ് കിടക്കുകയാണ് കേട്ടോ. ഇതൊരു വല്ലാത്തൊരു റൂട്ടാണിത് കേട്ടോ. ഇത് ശരിക്കും എക്സ്ട്രീം വിന്റർ ആയി കഴിയുമ്പോഴത്തേക്കിനും പല സമയത്തും റോഡ് ബ്ലോക്കേജ് ആവുന്ന ഒരു റൂട്ടാണിത്. അടിപൊളിയേ. നമ്മുടെ I N B ട്രിപ്പിൽ ഉംലിംഗ്ല പാസും അരുണാചലും ഒക്കെ പോയ സമയത്ത് ഏകദേശം ഇതേപോലൊക്കെ തന്നെയായിരുന്നു. എന്റെ ദൈവമേ, നമ്മളിപ്പോൾ ആ പാസ് കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ഗുദോരി എന്ന് പറഞ്ഞ ഏതൊരു സ്ഥലം അതിവിടെയാണെന്ന് തോന്നുന്നു. ഈ വരുന്ന വഴിക്ക് കുറേ ലേക്കുകളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഇനി വീഡിയോ എടുക്കാത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത്, ഒന്നാമത് എനിക്ക് കാണുന്നില്ല, രണ്ട് ഈ റൂട്ടിൽ കൂടെ ഞാൻ ഇതിനു മുമ്പ് വണ്ടിയിൽ ട്രാവൽ ചെയ്തിട്ടുണ്ട്. അന്നെടുത്ത വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കുകയും ചെയ്യാം. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെ പറപ്പിച്ച് പറപ്പിച്ച് കത്തിച്ച് വിട്ട് പോയിക്കൊണ്ടിരിക്കുക. എനിക്ക് മര്യാദയ്ക്ക് ഇതിനകത്ത് ഇരിക്കാൻ പോലും പറ്റുന്നില്ല. നമ്മളിപ്പോൾ ആക്ച്വലി തിബിലിസിലെത്തി. എനിക്കിനി ഹോട്ടലിലേക്ക് പോകാനായിട്ടൊരു പത്ത് കിലോമീറ്റർ കൂടെ ഉള്ളൂ. പക്ഷേ ഒരു മണിക്കൂറാണ് കാണിക്കുന്നത്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇവിടെ ഒരു പ്രൊട്ടസ്റ്റ് നടക്കുന്നുണ്ട്. അതായത് എന്ത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ജോർജിയ എന്ന് പറയുന്ന ഈ ഒരു രാജ്യം യൂറോപ്യൻ യൂണിയനിൽ ജോയിൻ ചെയ്യാനുള്ള പ്ലാനുകളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പോഴത്തെ ഗവൺമെൻറ് അത് അത് വേണ്ട എന്നുള്ളൊരു തീരുമാനമെടുത്ത് ആ ഒരു ഡിസ്കഷൻ സ്റ്റോപ്പ് ചെയ്യുന്ന ഒരു ഘട്ടത്തിലേക്ക് വരുന്നത് കൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ ഗവൺമെൻറ്റിനെതിരെ ഒരു സമരം നടത്തുകയാണ്. ഇവിടെ കുറേ കലാപമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ വാർത്തകളൊക്കെ നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ടിയർ ഗ്യാസ് ആക്രമണം, കുറേ ആളുകളെ അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്ത് അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ നടന്നു എന്നാണ് എനിക്ക് വാർത്തകൾ നോക്കിയപ്പം കണ്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഇവിടെ ടിബിലിസി നഗരത്തിൽ എവിടെയോ നടക്കുന്നുണ്ട്. അത് കാരണം ഭയങ്കര ബ്ലോക്കാണ്. അത് എന്താണ് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല, എന്തായാലും നോക്കാം. അങ്ങനെ നമ്മളെത്തി ഗൈസ്, എത്തി ടിബിലിസി എത്തി ടിബിലിസി ടിബിലിസി. ഇതേതൊരു മാർക്കറ്റിലാണ് ഇവരുടെ ബസ് സ്റ്റാൻഡ്. ഈ സാധനം കണ്ടോ, ഇത് ഈ വണ്ടിയുടെ എക്സ്ട്രാ പിടിപ്പിച്ചിരിക്കുകയാണ് ഇതിൻ്റെ പുറകിൽ. നോക്കി, അതായത് ആ വണ്ടിയുടെ ലഗേജ് സ്പേസ് ഇല്ലല്ലോ, അതിന് പകരം എക്സ്ട്രാ പിടിപ്പിച്ചിരിക്കുക. നമ്മുടെ ബാഗ് എടുക്കട്ടെ. ഇവിടെ മൊത്തം ബ്ലോക്കാട്ടോ. ഞാനൊരു ടാക്സി ബുക്ക് ചെയ്ത് ഞാനിപ്പോൾ വരും. പക്ഷേ ഇവിടെ നിന്ന് അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്റർ അങ്ങോട്ട് പോകാനായിട്ട് മുക്കാൽ മണിക്കൂറൊക്കെയാണ് കാണിക്കുന്നത്. അടിപൊളി. ഇവിടെയാണെങ്കിൽ ഫുള്ള് കാറ്റാ, അതൊക്കെ ഭയങ്കര കാറ്റ്. പക്ഷെ തണുപ്പ് കുറവാണ്, പക്ഷെ ഭയങ്കര കാറ്റുണ്ട്. ആ എൻ്റെ അമ്മോ, ഒരുമാതിരി മെനക്കെട്ട കാലാവസ്ഥയാണല്ലോ മൊത്തത്തിൽ. എൻ്റെ അമ്മോ, അങ്ങനെ വണ്ടി കിട്ടി. ഇവിടെ സിറ്റി മൊത്തം ബ്ലോക്കായി. ചേട്ടൻ എവിടെയോ എങ്ങനെയോ ഏതൊക്കെയോ വഴികളിൽ കൂടി എന്നെ ഹോട്ടലിൻ്റെ അടുത്ത് എത്തിച്ച് സമ്മതിച്ച്. മൊത്തം ബ്ലോക്കാ, മൊത്തം പോലീസുകാരും അവരൊക്കെ വഴി തിരിച്ചു വിടുന്നു. അങ്ങനെ കുറേ ദിവസമായിട്ട് ഇവിടെ പ്രശ്നങ്ങളാണ്. ഞാൻ പറഞ്ഞില്ലേ, കുറേ ദിവസമായിട്ട് ഇവിടെ പ്രശ്നങ്ങളാണ്. ഇവിടെ അധികം നേരം നിൽക്കാൻ പറ്റില്ല, കാരണം എന്താ സംഭവിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇവിടെ സിറ്റി മൊത്തം പോലീസുകാരാട്ടോ, എല്ലായിടത്തും എന്തൊക്കെയോ പട്ടാള വണ്ടിയോ പോലീസ് വണ്ടിയോ അങ്ങനെ എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉണ്ട്. എൻ്റെ പൊന്നേ, ഈ പോലീസുകാരുള്ളിടത്ത് ഈ പ്രക്ഷോഭം നടക്കുന്നിടത്ത് നമ്മൾ ഫോറിനേഴ്സ് പ്രത്യേകിച്ച് ക്യാമറ കൊണ്ട് പോകാനേ പാടില്ല, പ്രത്യേകിച്ച് ഇതുപോലുള്ള രാജ്യങ്ങളിൽ. സോ ഞാൻ ആ പരിപാടിക്കൊന്നും പോകുന്നേ ഇല്ല. ഞാൻ ഹോട്ടലിലെത്തി. യെസ്, ഞാനങ്ങനെ ടിബിലിസി എത്തി ജോർജിയയിൽ. ഞാൻ ഇവിടെ ഹോട്ടലിൽ വന്ന് കഴിഞ്ഞപ്പോഴാണ് ആക്ച്വലി ഒരു കോള് വരുന്നത്. ശ്വേത, അമ്മയ്ക്കൊരു ചെറിയൊരു ഹാർട്ട് അറ്റാക്ക് വന്നു അമ്മയ്ക്ക്. അപ്പോൾ അവർ, അതായത് അമ്മയ്ക്ക് തലേദിവസം പോലെ ഒരു ചെറിയ ഡിഫിക്കൽട്ടി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഒരു ഗ്യാസിൻ്റെ പ്രശ്നങ്ങളും പിന്നെ ചെസ്റ്റ് പെയിൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് അവരമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ അറ്റാക്കായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ആൻജിയോഗ്രാം ചെയ്തു, രണ്ട് ബ്ലോക്കുണ്ട്. അപ്പോൾ അതിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് സ്റ്റെൻറ്റൊക്കെ ഇട്ടു. അപ്പോൾ ഇതെല്ലാം പെട്ടെന്ന് നടക്കുന്ന പ്രോഗ്രാംസ് ആണല്ലോ. അപ്പോൾ അമ്മ ഇപ്പോൾ നിലവിൽ I C യുവിലാണ്. അപ്പോൾ ഞാനിപ്പോൾ നാട്ടിലേക്ക് പോവാണ് ടിബിലിസിയിൽ നിന്ന്. ഇവിടെ നിന്ന് ഇപ്പം വൈകിട്ട് അഞ്ച് മണിക്ക് ഫ്ലൈറ്റ്, രാത്രി ഒരു മൂന്ന് മണിക്ക് ആകുമ്പോഴത്തേക്കിനും കൊച്ചിയിലെത്തും. There is nothing serious, അമ്മ is fine. പെട്ടെന്ന് കറക്റ്റ് സമയത്ത് അവർക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റിയതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല, ദൈവം സഹായിച്ച്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് കുറച്ച് ദിവസത്തേക്ക് എനിക്കറിയില്ല, ഞാൻ വീഡിയോ ഉണ്ടാവില്ല. അതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളിപ്പോൾ നമ്മളെപ്പോഴും രണ്ട് മൂന്ന് വീഡിയോസ് സ്റ്റോക്ക് ഉണ്ടാവും. നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ആ ഒരു ഒന്നടവിട്ടുള്ള വീഡിയോസ് കണ്ട അതുകൊണ്ടാണ്. അപ്പോൾ ഇനി എന്തായാലും ഞാൻ നാട്ടിൽ പോയിട്ട് തിരിച്ച് വരുന്നത് വരെ വീഡിയോ ഉണ്ടാവില്ല. നിങ്ങൾ തിരിച്ച് വന്നതിന് ശേഷം മാത്രമേ ബാക്കി നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. Yeah, so that's it. അപ്പോൾ അപ്പോൾ പെട്ടെന്ന് എടുത്തൊരു ടിക്കറ്റാണ്. ആക്ച്വലി എയർ അറേബ്യക്കാണ് പോകുന്നത്. So this is Mister Wahab, പുള്ളിയുടെ ബിസിനസ് ചെയ്യുകയാണ്. നമ്മുടെ ഒരു പഴയ ഫ്രണ്ടാണ്, ഉക്രൈനിലാണ്, ഉക്രൈനിലായിരുന്നു അല്ലേ, ഉക്രൈനിലായിരുന്നു.
അതെ
അപ്പോൾ he will drop me to the airport. ഞാൻ പോയിട്ട് തിരിച്ച് വന്നിട്ട് കാണാം. ഓക്കെ, ഞാൻ ഞാൻ വരുന്ന കാര്യം പറഞ്ഞപ്പോൾ അമ്മ അവിടെ ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കുക, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വരുന്നത്, നീ എന്തിനാ ഇപ്പം, പക്ഷെ അമ്മമാരങ്ങനാണല്ലോ, ഏ നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വരുന്നത്?
അതെ അതെ
ലൈക്ക് അമ്മ ഇപ്പോഴും I C U തന്നെയാണ്. പക്ഷേ ഇവർ ഇടയ്ക്ക് രാവിലെ വൈകിട്ടും കയറാൻ പോകുമ്പോഴത്തേക്കിനും അവർ സംസാരിക്കുമ്പോഴത്തേക്കിനും അതങ്ങനെയാണ്. സോ അപ്പോൾ എന്തായാലും ഞാൻ പോയിട്ട് വരട്ടെ. നമുക്ക് ഈ കഷ്ടകാലം വരുമ്പോഴത്തേക്കിനും എല്ലാം കൂടെ ഒരുമിച്ച് വരും എന്ന് പറയുന്നത് ഭയങ്കര രസമുള്ളൊരു കാര്യമാണ്, കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. അതെനിക്ക് സംഭവിച്ചു. എന്താ അവസ്ഥ എന്ന് നോക്കി. വൈകിട്ട് നാലേ മുക്കാലിന് തിബിലിസിൽ നിന്ന് വിടേണ്ട എൻ്റെ എയർ അറേബ്യ ഫ്ലൈറ്റ് അവിടെ നിന്ന് വിട്ടപ്പം ഏകദേശം ആറര മണിയായി. ആറര. എനിക്കിവിടെ ഒന്നര മണിക്കൂറായിരുന്നു ഷാർജയിൽ എൻ്റെ ഒരു ട്രാൻസിറ്റ് ടൈം എന്ന് പറയുന്നത്. അത് മോർ ദാൻ ഇനഫായിരുന്നു അടുത്ത ഫ്ലൈറ്റ് കിട്ടാനായിട്ട്. അപ്പോൾ ലേറ്റായി ഫ്ലൈറ്റ് അവിടെ നിന്ന് വിടാനായിട്ട്. അപ്പം എൻ്റെ കണക്ഷൻ ഫ്ലൈറ്റ് മിസ്സായി കൊച്ചിക്കുള്ളത്. അപ്പം ഞാനിപ്പോൾ ഷാർജയിലാണുള്ളത്. അതെന്ത് കാര്യം പറയാമെന്ന് വെച്ചാൽ, നമ്മുടെ ഫ്ലൈറ്റ് അവിടെ തിബിലിസി വന്നപ്പോൾ തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലേറ്റ് ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും ഫ്ലൈറ്റിൽ കയറ്റി ഇരുത്തിയതിന് ശേഷം ഫ്ലൈറ്റ് അവിടെ നിന്ന് വിടാനായിട്ട് ഡോറ് ക്ലോസ് ചെയ്യാൻ തന്നെ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ എടുത്തു. അത് ആ ഫ്ലൈറ്റിൽ വന്ന ഏതോ ഒരു ഇന്ത്യൻ പാസഞ്ചറിനെ ജോർജിയയിൽ നിന്നും അവർ ഡീപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഒരു റീസണായിരുന്നു. അപ്പോൾ അവർക്ക് ഡീപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അതേ ഫ്ലൈറ്റിൽ തന്നെ തിരിച്ചു വിടണം. അപ്പോൾ അതുകൊണ്ട് ഇമിഗ്രേഷനിൽ നിന്നും അവിടെ നിന്നും എ ടി സിയിൽ നിന്നും ക്ലിയറൻസ് കിട്ടാത്തതുകൊണ്ട് ഫ്ലൈറ്റ് ഡിലേ ആയി. അങ്ങനെ ആറരയ്ക്ക് വിട്ട ഫ്ലൈറ്റ് ഇവിടെ ഒമ്പത് നാൽപ്പതിനാണ്, ഒമ്പത് ഒമ്പത് മുപ്പത്തഞ്ച് ഒമ്പത് നാൽപ്പതിനാണ് ഇവിടെ ഷാർജയിൽ വന്ന് ലാൻഡ് ചെയ്തത്. മൂന്ന് മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു. എൻ്റെ ഫ്ലൈറ്റ് പ ഒമ്പത് നാൽപ്പത്തഞ്ചിനായിരുന്നു. അപ്പം ഞാനിവിടെ വന്ന് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി പുറത്ത് വന്നപ്പോഴത്തേക്കിനും എൻ്റെ കൊച്ചി ഫ്ലൈറ്റ് ഇവിടെ നിന്ന് ഡിപ്പാർട്ട് ചെയ്ത് പോയി. അപ്പോൾ പിന്നെ വേറൊന്നും ചെയ്യാനില്ലായിരുന്നു. പിന്നെ നെക്സ്റ്റ് ഫ്ലൈറ്റ് അവൈലബിൾ ആയിരുന്നത് കോയമ്പത്തൂരിനായിരുന്നു. ഞാനവിടെ ട്രാൻസ്ഫർ ഡെസ്കിൽ പോയി. അപ്പോൾ കോയമ്പത്തൂർ ഫ്ലൈറ്റും ജസ്റ്റ് എന്താ പറയുക പുഷ് ബാക്ക് ചെയ്തു എന്ന് പറഞ്ഞു. പിന്നെ ഉള്ളത് ട്രിവാൻഡ്രം ഫ്ലൈറ്റ് ആയിരുന്നു, അത് ഫുള്ളാണെന്ന് പറഞ്ഞു. കാരണം എല്ലാവരും ക്രിസ്മസും മറ്റുമൊക്കെ ആയിട്ട് അവധിയാണല്ലോ, പിന്നെ അങ്ങോട്ട് എല്ലാവരും നാട്ടിൽ പോകുന്ന തിരക്കുകളിലാണ്. അപ്പോൾ അത് ഹോപ്പില്ലായിരുന്നു. പിന്നെ ഇവിടെ നിന്ന് നെക്സ്റ്റ് ഫ്ലൈറ്റ് ഉള്ളത് രാവിലെ എട്ട് മണിക്കോ മറ്റോ ഇനി കൊച്ചിക്കുള്ള ഒരു എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ഫ്ലൈറ്റാണ് ഇനി എനിക്ക് പോകണമെന്നുണ്ടെങ്കിൽ. പിന്നെ എയർ അറേബ്യയുടെ ഫ്ലൈറ്റ് ഇനി നാളെ ഉച്ചയ്ക്ക് ഒന്നരയ്ക്കാണ്. അപ്പോൾ എനിക്ക് എയർ അറേബ്യയുടെ ട്രാൻസ്ഫർ ഡെസ്കിൽ അവിടെയൊക്കെ മലയാളികളായിട്ടുള്ള ആളുകളാണ് കൂടുതലുള്ളത്. എല്ലാവരും എയർപോർട്ടിൽ നിറച്ച് മലയാളികളായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവരൊക്കെ ഹെൽപ്പ് ചെയ്തു. അപ്പോൾ എനിക്ക് അവർ നാളെ ഉച്ചയ്ക്ക് ഒന്നരയ്ക്കുള്ള ഫ്ലൈറ്റിലേക്ക് എൻ്റെ ടിക്കറ്റ് മാറ്റി തന്നു. എന്നിട്ട് എനിക്കിവിടെ പുറത്ത് ഒരു ഹോട്ടൽ വന്നു. ഹോട്ടലിലേക്കുള്ള ടാക്സി അറേഞ്ച് ചെയ്ത് തന്നു. ഹോട്ടലിൽ രാത്രിയിലത്തെ ഡിന്നർ വന്നു, ഫുഡ് വന്നു. അപ്പോൾ നമുക്ക് ഇതൊക്കെ കിട്ടിയെന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാരണം നമ്മളൊരു അത്യാവശ്യത്തിന് നാട്ടിൽ പോകുമ്പോഴത്തേക്കിനും നമുക്ക് ഫ്ലൈറ്റ് മിസ്സാകുക എന്ന് പറയുന്നത് വലിയ വിഷമമുള്ളൊരു കാര്യമാണ്. പക്ഷേ നമുക്ക് വേറെ ഓപ്ഷനില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. സോ എനിക്ക് വേറെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാൻ പുറത്തേക്ക് വന്നു. അപ്പോൾ ഇനിയിപ്പോൾ നാളെ ഉച്ചയ്ക്ക് വേണം പോകാനായിട്ട്. അപ്പോൾ നാളെ ആക്ച്വലി ഇന്ന് രാത്രി മൂന്ന് മണിക്ക്, ഇപ്പോൾ സമയം രാത്രി പന്ത്രണ്ട് പന്ത്രണ്ട് മണിയായി. ഇന്ന് രാത്രി മൂന്ന് മണിക്ക് ഞാൻ കൊച്ചി എത്തേണ്ടതായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നാളെ വൈകിട്ട് ആറ് മണിക്ക് ഞാൻ കൊച്ചി എത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സാഡ് തിങ് ആയി. പക്ഷേ അത് എയർ എയർ അറേബ്യയുടെ ആൾക്കാരത് പ്രോപ്പറായിട്ട് ഡീൽ ചെയ്തു. കാരണം അവരുടെ മിസ്റ്റേക്ക് കാരണമല്ല ഫ്ലൈറ്റ് ഡിലേ ആയത്, അത് വേറെ ടെക്നിക്കൽ ഓപ്പറേഷണൽ റീസൺസ് ആയിരുന്നു. അപ്പോൾ എനിക്കൊരു കൂടെ സംഭവം കൂടെ സംഭവിച്ചു. അപ്പം മൊത്തത്തിൽ എന്തോ ഒരു കഷ്ടകാലമാണെന്ന് തോന്നുന്നു, അതാണിപ്പം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എന്തായാലും ഒരു ബ്രേക്ക് എടുക്കണം. അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, അമ്മ ഇപ്പോഴും I C U തന്നെയാണ്. അവർ നാളെ മിക്കവാറും റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞു. പിന്നെ ഒരു ആൻജിയോപ്ലാസ്റ്റിയും കൂടെ ചെയ്യണമെന്ന് പറയുന്നുണ്ടായിരുന്നു. So she stable now, she is fine now. എന്തായാലും യാ that's it. അപ്പോൾ എനിക്ക് ഈ ഒരു കാര്യം കൂടെ നിങ്ങളോട് പറയണമെന്ന് തോന്നി. അപ്പം ഇനിയിപ്പോൾ ഞാൻ തിരിച്ച് യാത്ര തുടങ്ങുമ്പോൾ മാത്രമേ നമ്മുടെ വീഡിയോസ് വരുള്ളൂ. അപ്പോൾ അതുവരെ വേറെ വീഡിയോസൊന്നും ഉണ്ടാവില്ല. See you guys.